ഹായ്, എന്തുകൊണ്ടാണ് അഡ്വാൻസ് ബുക്കിംഗ് വളരെ ബെറ്റർ എന്ന് പറയുന്നതിൻ്റെ കാരണം എല്ലാവർക്കും ഒരു സംശയമാണ്. ചിലർക്കൊക്കെ അതിനെക്കുറിച്ചൊക്കെ അറിയാം, എന്നാൽ ചിലർക്ക് അതിനെക്കുറിച്ച് അധികം ധാരണയൊന്നുമില്ല. എന്താ കാര്യം എന്ന് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ഇരിക്കണത് ഒരു ഇരുപത്തഞ്ച് പവൻ വെയിറ്റ് വരാവുന്ന ഭംഗിയാർന്ന ഒരു വെഡ്ഡിങ് സെറ്റാണ്. നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ റിലേറ്റീവ്സിനോ ഒരു വെഡ്ഡിങ് ഉണ്ട്, അവർക്കൊരു ഇരുപത്തഞ്ച് പവന്റെ വെഡ്ഡിങ് സെറ്റ് അഡ്വാൻസ് ബ്ലോക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ചിലർക്കൊക്കെ ഒരു ഡൗട്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇത് ഈ എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഇന്നത്തെ ഗോൾഡ് റേറ്റ് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയാണ് ഒരു ഗ്രാമിന്റെ ഗോൾഡ് റേറ്റ് വരണത്. അപ്പോൾ ഇരുപത്തിയഞ്ച് പവൻ എന്ന് പറയുമ്പോൾ ഇരുന്നൂറ് ഗ്രാമാണ് വരിക. നിങ്ങളൊരു രണ്ടാഴ്ചയിലേക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്തു എന്ന് വിചാരിക്കുക. എന്നിട്ട് ഇന്നത്തെ ഈ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയിൽ ഗോൾഡ് റേറ്റ് നിങ്ങൾ ഇരുപത്തഞ്ച് പവന് ഒരു ശതമാനം വെച്ച് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്ത് രണ്ടാഴ്ച കഴിഞ്ഞ് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ വരികയാണ്. ആ വരുന്ന സമയത്ത് ചിലപ്പോൾ ഗ്രാമിന് ഇമാജിൻ ചെയ്യാട്ടോ, ഒരു അമ്പത് രൂപ പ്ലസ് ആയിട്ടാണ് പർച്ചേസ് ചെയ്യാൻ വരുന്ന അന്ന് ഗോൾഡ് റേറ്റ് നിൽക്കണത് എന്ന് ഇമാജിൻ ചെയ്യാം. ഏകദേശമാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അമ്പത് രൂപ പ്ലസ് ആയിട്ട് നിൽക്കുമ്പോൾ നിങ്ങളുടെ പർച്ചേസ് ഒക്കെ കഴിഞ്ഞ് ബില്ലിംഗ് ഒക്കെ കഴിയുമ്പോൾ അമ്പത് രൂപ ഇൻറ്റു ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ്, അപ്പോൾ നമുക്കതിനെ ടോട്ടൽ കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ പതിനായിരം രൂപ പ്ലസ് ആയിരിക്കും നിങ്ങളുടെ പോക്കറ്റിൽ വീഴുക. പർച്ചേസ് ചെയ്യാനായിട്ട് വരുമ്പോൾ അമ്പത് രൂപ ഏകദേശം കൂടിക്കഴിഞ്ഞാൽ ഇമാജിൻ ചെയ്യുന്ന ആ ഒരു രീതിക്കുള്ളൊരു ചെറിയൊരു അപ്രോക്സിമേറ്റ് ഒരു കണക്കാണ് ഞാൻ പറഞ്ഞത്. ഗോൾഡ് റേറ്റ് ഓരോ ദിവസം കഴിയും തോറും ഹൈ ഇതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നൂറ് ഇരുന്നൂറൊക്കെ വെച്ച് കൂടുന്നു കൂട് കൂടിക്കഴിയുമ്പോൾ കുറയണത് വെറും പത്ത് ഇരുപത് മുപ്പത് അമ്പത് ചെറിയ ചെറിയ എമൗണ്ടുകളാണ് ഗോൾഡ് റേറ്റ് കുറയണത്. അപ്പൊ ആ ഒരു സംശയം ചെറിയ രീതിയിൽ എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കണു. ഇനി തന്നെയല്ല, നിങ്ങൾ ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപയ്ക്ക് ഗോൾഡ് റേറ്റ് എന്ന് ബ്ലോക്ക് ചെയ്തു, രണ്ടാഴ്ച കഴിഞ്ഞ് നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് വരുമ്പോൾ ചിലപ്പോൾ അമ്പതോ നൂറോ ഗോൾഡ് എമൗണ്ട് ഗ്രാം റേറ്റ് ചിലപ്പോൾ കുറഞ്ഞിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് ആ കുറഞ്ഞ റേറ്റിൽ നിന്നുകൊണ്ട് ലിയോസിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോഴും നിങ്ങളുടെ പോക്കറ്റ് നിങ്ങളോട് ഫ്രണ്ട്ലി ആയിട്ട് തന്നെ നിൽക്കുന്നതായിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്യണത് എല്ലാവർക്കും ബെസ്റ്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ടായിരിക്കും എന്ന് ഏറെക്കുറെയൊക്കെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കണു. പിന്നെ ഗോൾഡ് റേറ്റ് നമ്മുടെ ഇവിടെ ബ്ലോക്ക് ചെയ്തിട്ട് ലക്ഷം രൂപയോളം വരെ ലാഭം സേവിങ്സ് നടത്തിയ ആളുകളെ വരെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. അപ്പൊ അത്രയും ഹൈ ഫ്ലക്ച്വേഷൻ ആണ് ഗോൾഡ് റേറ്റിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഏറ്റവും ശുഭമുഹൂർത്തത്തിൽ തന്നെ വെഡ്ഡിങ്ങോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഗോൾഡ് റേറ്റ് ബ്ലോക്ക് ചെയ്ത് പോക്കറ്റ് ഫ്രണ്ട്ലി ആവാനുള്ള, നിങ്ങൾ ടെൻഷൻ ഫ്രീ ആയിട്ട് പർച്ചേസ് ചെയ്ത് പോകാനായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ലിയോസിൽ നിങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഇരുപത്തഞ്ച് പവന്റെ സെറ്റിലേക്ക് പതുക്കെ കടന്നു വരാം. ഈ ഒരു കളക്ഷനിൽ ഇരുപത്തഞ്ച് പവന്റെ ഒരു വെഡിങ് സെറ്റാണ്. കാണുമ്പോൾ തന്നെ നല്ലൊരു പൊലിമയും ഈ ഒരു ഡെമ്മി നിറഞ്ഞു നിൽക്കാവുന്ന ആ ഒരു ഫീലൊക്കെ വന്നിട്ടുണ്ട്. ആദ്യം തന്നെ വന്നിട്ടുള്ളത് അൺകട്ടിന്റെ ഒരു നെക്ക് പീസാണ്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള നെക്ക് പീസ്, ഇരുപത്തിമൂന്ന് ഗ്രാം ആണ് വെയിറ്റ് വന്നിട്ടുള്ളത്. രണ്ടാമത് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ എത്നിക് കളക്ഷൻ ആണ്. മുപ്പത്തി അഞ്ച് ഗ്രാം ആണ് അതിന്റെ ആ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ആ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് നല്ല ഭംഗിയായിട്ടുള്ള ഒരു നെക്ക് പീസ് തന്നെയാണ് രണ്ടാമത്തെ. മൂന്നാമത് വന്നിട്ടുള്ളത് നഗാസ് ആണ്. അതിന്റെ വെയിറ്റ് വന്നിട്ട് ഇരുപത്തിയൊന്ന് ഗ്രാം ആണ് ഈ നഗാസ് നെക്ലസിന്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഷോർട്ട് നെക്ലസ് ആയിട്ട് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. നാലാമത് വന്നിട്ടുള്ളത് വീണ്ടും ഒരു നഗാസ് തന്നെയാണ്. നാൽപ്പത്തി ഒമ്പതര ഗ്രാമാണ് ഈ ഒരു നഗാസിന്റെ ഒരു വെയിറ്റ് വന്നിരിക്കുന്നത്. അതും ആ ഒരു പീക്കോക്കും കാര്യങ്ങളൊക്കെ വന്നിട്ട് നല്ല ഭംഗിയാർന്ന ഒരു നെക്ക് പീസ് തന്നെയാണ് നാലാമത് വന്നിട്ടുള്ളത്. രണ്ട് കളറിലാണ് ആ കെം സ്റ്റോൺസ് ഒക്കെ നിൽക്കുന്നത്. നല്ല എലഗൻ ലുക്ക് നൽകുന്ന ഒരു നെക്ക് പീസ് തന്നെയാണ്. അടുത്തത് വന്നിട്ടുള്ളത് ഒരു കൽക്കട്ടയുടെ നാൽപ്പത്തിരണ്ടര ഗ്രാം വെയിറ്റ് വരാവുന്ന ഒരു നെക്ക് പീസാണ്. ഒരു ലെയറാണ്, മൂന്ന് ലെയറിലാണ് ആ ഒരു വർക്ക് നിൽക്കുന്നത്. വെഡ്ഡിങ്ങിനൊക്കെ ശേഷം ഒരു സാരിയുടെ ഒക്കെ കൂടെ ഈ ഒരു ലെയർമാലയൊക്കെ വെയർ, ലെയർമാല എന്ന് മാത്രമല്ല, ഇതിലേതാണെങ്കിലും സിംഗിൾ പീസായിട്ട് വെയർ ചെയ്ത് കഴിഞ്ഞാലും നല്ല ലുക്കായിരിക്കും. കൽക്കട്ടയുടെ വെയിറ്റ് ഞാൻ പറഞ്ഞില്ല, നാൽപ്പത്തി രണ്ട് ഇരുന്നൂറ്റി എൺപത്, നാൽപ്പത്തിരണ്ടര ഗ്രാമാണ് അതിൻ്റെ ഒരു വെയിറ്റ് വന്നിട്ടുള്ളത്. ഇനി ലാസ്റ്റ് വന്നിട്ടുള്ളതാണ് കേരള ട്രഡീഷണൽ. അതിലും ഒരു രണ്ട് കളർ സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട് ലക്ഷ്മി ദേവിയൊക്കെ വന്നിട്ടുണ്ട്. മുപ്പത്തി ഒമ്പത് ഗ്രാമാണ് ഈ ഒരു ലക്ഷ്മി മാല, ഈ ഒരു കേരള ട്രഡീഷണലിന്റെ വെയിറ്റും വന്നിട്ടുള്ളത്. അപ്പൊ നല്ല ക്യൂട്ട് എലഗന്റ് ആയിട്ടുള്ള ഒരു വെഡ്ഡിങ് നെക്ക് പീസുകളാണ് ഇന്നത്തെ ഡെമ്മിയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഡെമ്മിയിലത്തെ ഈ സെയിം പീസുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ വൺ പെർസെൻറ്റേജിന്റെ സ്കീമിൽ നമുക്ക് ബ്ലോക്ക് ചെയ്യാനായിട്ട് സാധിക്കും. വൺ പെർസെൻറ്റേജിന്റെ ബുക്കിംഗ് സ്കീം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യും എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ഇതുപോലെയുള്ള അടിപൊളി കളക്ഷൻസ് ഒക്കെ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. സൈനിങ് ഓഫ് സീൽഡാലിയോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.